അതിനാൽ ഞാൻ അത്തരം കാര്യങ്ങളല്ല സംസാരിക്കുന്നത്. ഇത് നമ്മുടെ സംഘത്തിന്റെ മാധ്യമ എൻ്റെ പേര് രമേശ് അരൂര്.
പേര് പറയൂ, പേര് പറയൂ.
ഞാൻ ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ച് വരികയാണ്. അരൂർ ഏരിയ സെക്രട്ടറിയാണ്. ഞാനൊരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ഇവിടെ സംസാരിച്ച വിഷയത്തെക്കുറിച്ച് പറയാം. ഈ അച്ചടി മാധ്യമ രംഗത്ത് നമ്മുടെ ഇടതുപക്ഷ ആശയങ്ങൾ വേണ്ടത്ര പ്രചരിപ്പിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെടുന്നില്ല എന്ന വിമർശനം ഇവിടെ ഉന്നയിക്കപ്പെട്ടത് ഒരു സത്യസന്ധമായൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ രംഗം നമുക്ക് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് വേണ്ട തരത്തിൽ പ്രചരിപ്പിക്കുന്നില്ല. ഇപ്പൊ ആദ്യത്തെ സെഷനിൽ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നേതാക്കന്മാർ പോലും നമ്മുടെ സോഷ്യൽ മീഡിയ രംഗത്തെ വേണ്ടത്ര ഗൗരവത്തിൽ കാണുന്നില്ല എന്നുള്ള ഒരു വിമർശനമുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ പ്രമേയപരമായുള്ളതും യാഥാർത്ഥ്യപരവുമായ രണ്ട് തരത്തിലുള്ള ഒരു പ്രചരണ മാർഗമുണ്ട്. അതിൽ നമ്മൾ മിക്കവാറും മുദ്രാവാക്യങ്ങളെ അതേപടി പകർത്തുകയോ അതിന് കൂടുതൽ അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെ അവതാരകൻ നിർദ്ദേശിച്ചതുപോലെ നമുക്ക് ഒരു കണ്ടന്റ്, ക്വാളിറ്റിയുള്ള കണ്ടന്റ് തയ്യാറാക്കുന്ന ഒരു സംഘത്തിന്റെ ആവശ്യം ഉണ്ട്. അത് പുരോഗമന കലാസാഹിത്യ സംഘത്തിന് അതിന് കഴിയും. അതിൻ്റെ ഒരു വിങ് രൂപവൽക്കരിക്കുകയും കൃത്യമായ നമ്മുടെ രാഷ്ട്രീയം ഈ മുദ്രാവാക്യമല്ലാതെ നേരത്തെ ബഷീറിൻ്റെയൊക്കെ കഥകളെ കുറിച്ച് പറഞ്ഞതുപോലെ അത് സർഗപരമായ രീതിയിൽ ജനങ്ങളുടെ അടുത്ത് എത്തിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാനായിട്ട് കഴിയണം. നമ്മുടെ 92-ലെ രേഖയുടെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും സഫലീകരിക്കപ്പെടാതെ കഴിയുകയാണ്. ആ സാധ്യതകൾ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഒക്കെ മാത്രം പോരാ, അതിനേക്കാളും അപ്പുറത്തേക്ക് സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യാപ്തി വർദ്ധിച്ചിരിക്കുകയാണ്. ആ രംഗമെല്ലാം ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ പുതുതലമുറ, ഇപ്പം ഈ യോഗത്തിൽ തന്നെ പങ്കെടുത്തിരിക്കുന്ന ആളുകളിൽ ഒരു 50% അതിന് മുകളിൽ ആളുകൾ 50 വയസ്സിന് മുകളിലുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയ തലമുറയെ, പുതിയ കാലത്തെ, പുതിയ ഭാവുകത്വത്തെ ഒക്കെ സ്വീകരിക്കാനും അതിന് ആവശ്യമായ പോരാട്ടം നടത്താനും പറ്റുന്ന ഒരു ജനറേഷന്റെ കയ്യിലേക്ക് ഈ നവമാധ്യമ രംഗത്തിന്റെ കടിഞ്ഞാൺ കൈമാറണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
നന്ദി.